ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് ആർ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ അവധിക്കാലമൊക്കെ ആണല്ലേ, നമുക്ക് കുറച്ച് കമ്പ്യൂട്ടർ പഠനമാകാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പവർ പോയിൻറ്റിനെ കുറിച്ചാണ്. തൊട്ട് മുന്നേ ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പവർ പോയിൻറ്റിൽ എങ്ങനെ കാർട്ടൂൺ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി തുടർന്ന് കാർട്ടൂൺ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ സെക്കൻഡ് പാർട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും നമുക്ക് പവർ പോയിൻറ്റിനെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ടൊന്ന് പഠിക്കാം. ഇന്ന് ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ സ്പെഷ്യൽ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. PowerPoint first part. അപ്പം നമ്മൾ പവർ പോയിൻറ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കൂട്ടുകാർക്ക് കിട്ടുക. ഇവിടെ ഇതായി എഴുതിയിട്ടുണ്ട് പവർ പോയിൻറ്റ് ഗുഡ് മോർണിംഗ്, പിന്നെ ഇവിടെ സൈൻ ഇൻ, ഇങ്ങനെ ഒരു ചോദ്യചിഹ്നം, മിനിമൈസ് ബാർ. ഇതിനെ മിനിമൈസ് ബാർ എന്നാണ് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ടാബിനെ മിനിമൈസ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടാബ് ഉപയോഗിക്കാം. മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഡെസ്ക്ടോപ്പിൻ്റെ താഴെ ദാ ഇവിടെ നമുക്ക് മിനിമൈസ്ഡ് ആയിട്ടുള്ള വിൻഡോ കിടക്കും. അതിൽ വന്ന് ക്ലിക്ക് ചെയ്താൽ മതി. വീണ്ടും നമുക്കതിനെ കാണാൻ പറ്റും പഴയ രൂപത്തിൽ. നെക്സ്റ്റ് നമുക്ക് ഈ വിൻഡോ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. കണ്ടോ, വീണ്ടും വലുതായിട്ട് തന്നെ കാണണമെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി പവർ പോയിൻറ്റ് നമുക്ക് ക്ലോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഹോം പേജ് ഞാൻ പറഞ്ഞു, ഒരു വീടിൻ്റെ ഒരു സിമ്പലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐക്കണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹോമാണ്. ഇതിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം. ന്യൂ, ന്യൂവിൽ ഒത്തിരി പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകൾ കാണാം. കണ്ടോ, ഇത് ബ്ലാങ്ക് പ്രസൻറ്റേഷനാണ്. അതുപോലെ തന്നെ welcome to power point, പിന്നെ ഓരോ ഓരോ രീതിയിലുള്ള പവർ പോയിൻറ്റ് തീംസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മോർ തീംസ് കാണണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, മോർ തീംസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓരോ രീതിക്കുള്ളതാണ്. ദാ പ്രസൻറ്റേഷൻ ഉണ്ട്, തീംസ് എഡ്യൂക്കേഷൻസിൻ്റെ ഉണ്ട്. അങ്ങനെ ഓരോന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ മനോഹരമായിട്ടുള്ള എഡ്യൂക്കേഷൻ രീതി നമുക്ക് നോക്കുവാണെങ്കിൽ ദാ ഈ ഒരു രീതിയിലുള്ള പ്രസൻറ്റേഷനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി തീംസുകളൊക്കെ നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ, പിന്നെ ഡയഗ്രാംസുകൾ നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിനുള്ളതുണ്ട്. വളരെ ഭംഗിയുള്ള ഡയഗ്രാമുകളൊക്കെ നമ്മൾ ചെയ്യുന്നതിലും നല്ല ഭംഗിയായിട്ടുള്ള ഡയഗ്രാമുകളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് നമ്മുടെ സ്ലൈഡ് ചെയ്ത് നോക്കാം. ഗ്രാഫിക് സിസ്റ്റത്തിലുള്ളത് നമുക്കിതാ കാണാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇതെല്ലാം മോഡൽസാണ്. ഇതെല്ലാം നമുക്ക് എടുത്തിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഹോം പേജിൽ ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രസൻറ്റേഷൻ്റെ ഓരോ രീതികൾ അല്ലെങ്കിൽ തീംസുകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ കൂടുതലും ഹോം എടുത്തിട്ട് ബ്ലാങ്ക് പ്രസൻറ്റേഷൻ എടുത്തിട്ട് നമ്മുടേതായിട്ടുള്ള ഇഷ്ട രീതിയിൽ നമ്മൾ ചെയ്യാറാണ് പതിവ്. പ്രൊഫഷണലൊക്കെ നമുക്ക് ഇത് ഇതുപോലെ എടുത്തതിന് ശേഷം, അതായത് ഇവിടെ തന്നിരിക്കുന്ന തീംസ് ഏതെങ്കിലും എടുത്തിട്ട് നമുക്ക് ചെയ്യാം. നെക്സ്റ്റ് ന്യൂ കൊടുത്താലും നമുക്ക് ഇതുപോലെ തന്നെയാണ് വരുന്നത്. ബ്ലാങ്ക് പ്രസൻറ്റേഷനും അതുപോലെ തന്നെ ഓരോ തീംസും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. നെക്സ്റ്റ് ഓപ്പൺ വിൻഡോ ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ വിൻഡോ ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ ഇവിടെ കാണാം this P C add a place browse. നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് this P C എന്ന് പറഞ്ഞാൽ ഇതിൽ, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് എവിടെയെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫയൽ ഉണ്ടെങ്കിൽ ആ ഫയൽ ഓപ്പൺ ചെയ്യാനാണ് this P C കൊടുത്തിട്ട് നമ്മൾ ആ ഫയൽ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നത്. ഇപ്പോൾ എവിടെയാണോ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള പവർ പോയിൻറ്റ് ഫയൽ കിടക്കുന്നത് നമുക്കതിനെ എടുക്കാനായിട്ട് പറ്റും. നെക്സ്റ്റ് ആഡ് എ പ്ലേസ് നമുക്ക് കൊടുക്കാം. ഇത് നമുക്ക് നെറ്റ് വഴി കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. ഓൺ ഡ്രൈവ്, അതുപോലെ ഓൺ ഡ്രൈവ് ഫോർ ബിസിനസ്, ഇതൊക്കെ പ്രൊഫഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. നെക്സ്റ്റ് ബ്രൗസ്, നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും ഫോൾഡറിൽ, ഡെസ്ക്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ എവിടെയെങ്കിലും സ്പെസിഫിക് ഫോൾഡർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പവർ പോയിൻറ്റ് സേവ് ചെയ്തിട്ടുള്ളതെങ്കിൽ അതിനെ നമുക്ക് എടുക്കാനായിട്ടാണ് നമുക്ക് ഈ ഒരു ഐക്കൺ ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ദാ ഇവിടെ നമ്മൾ ഡെസ്ക്ടോപ്പിൽ ഡോക്യുമെൻസിനകത്തൊരു പ്രസൻറ്റേഷൻ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള ഫോൾഡർ ഓപ്പണായിട്ട് വരുന്നത് കാണാം. വളരെ ഭംഗിയായിട്ടുള്ള ഒരു പിക്ചർ നമുക്ക് കാണാം. ഇതിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്തി നമുക്കതിനെ സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ അക്കൗണ്ട്, ഫീഡ്ബാക്ക്, ഓപ്ഷൻസ്, ഈ മൂന്ന് ഓപ്ഷൻസും കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി റീസെൻറ്റ്, നമ്മൾ റീസെൻ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലേതെങ്കിലും നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പവർ പോയിൻറ്റിൻ്റെ വിൻഡോയ്ക്കുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് കൂടെ നോക്കാം. അപ്പോൾ ബ്ലാങ്ക് പ്രസൻറ്റേഷൻ ഞാൻ ഓപ്പൺ ചെയ്തു. ഇതാ ഇവിടെ കുറേ ഐക്കണുകളും കുറേ എഴുത്തുമൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടല്ലേ. ഇതിനെ ടൂൾ ബാർ എന്നും ഇത് മെനു ബാർ എന്നുമാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു ബ്ലാങ്ക് പ്രസൻറ്റേഷന് ഒരു ബ്ലാങ്ക് ഏരിയ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാന്നുള്ള അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നമ്മളത് രണ്ടും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നോക്കിയേ, ഈ ഒരു ഐക്കൺ കണ്ടോ? കൺട്രോൾ എസ്, നമ്മുടെ കീബോർഡിൽ കൺട്രോൾ പ്ലസ് എസ്, കൺട്രോളും എസും നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പവർ പോയിൻറ്റ് സേവായി മാറും. അതുപോലെ തന്നെ ഫയലിലെടുത്തിട്ട് നമുക്ക് ഈ പ്രസൻറ്റേഷൻ സേവ് ചെയ്യാം. സേവ് അല്ലെങ്കിൽ സേവസ് കൊടുത്തിട്ട് ബ്രൗസ് കൊടുത്ത് നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഈ ഫോൾഡറിന് എന്ത് ചെയ്യാം, പേരൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് നമുക്ക് ആ സേവ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് നോക്കിയേ, നമ്മളിത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇനി അത് വരുവാനാണെങ്കിലോ റീഡോ ടൈപ്പിംഗ്, നമ്മൾ ടൈപ്പ് ചെയ്തത് വീണ്ടും വരാനാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി സ്റ്റാർട്ട് ഫ്രം ബിഗിനിങ്. നമ്മൾ ആദ്യം മുതൽ ഒരു പത്ത് പ്രസൻറ്റേഷൻ സ്ലൈഡ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഒന്നേന്ന് വലുതായിട്ട് കാണാനായിട്ടാണ് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. കണ്ടോ? അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. ഫയൽ, ഫയലിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസ് ആണുള്ളത് നോക്കാം. ന്യൂ, ഓപ്പൺ, ഇത് രണ്ട് നമ്മൾ പറഞ്ഞതാണ്. നെക്സ്റ്റ് ഇൻഫോ, ഇതിനകത്തുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. സേവ്, ഞാൻ പറഞ്ഞു സേവ്. ഇത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഫോൾഡറിലേക്കാണോ സേവിങ് കൊടുത്തിരിക്കുന്നത് ആ ഫോൾഡറിലേക്കാണ് പോകുന്നത്. നമുക്ക് ഏത് ഫോൾഡറിലാണെന്ന് അറിയില്ലെങ്കിൽ നമുക്കത് പിന്നെയും റീക്യാപ്പ് ചെയ്യാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, സേവ് അസ് കൊടുക്കുക. സേവ് അസ് കൊടുത്തിട്ട് നമുക്ക് ബ്രൗസ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഫോൾഡറിൽ നമുക്കതിനെ സേവ് ചെയ്യാനായിട്ട് പറ്റും, നേരത്തെ പറഞ്ഞതുപോലെ. നെക്സ്റ്റ് നമുക്ക് പ്രിൻറ്റ് കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ നമുക്ക് പ്രിൻറ്റിലോട്ട് വിടാം. പ്രിൻറ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ പ്രിൻ്ററിൻ്റെ ഓപ്ഷൻസൊക്കെ ഇവിടെ വരുന്നുണ്ട്. എത്ര കോപ്പീസാണ് നമുക്ക് വേണ്ടതെന്ന് കൊടുക്കാം. അതുപോലെ തന്നെ പ്രിൻ്ററിൻ്റെ ഷേപ്പ്, അതുപോലെ എ ഫോറിലാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പ്രിൻ്റർ പ്രോപ്പർട്ടീസ് എടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ സൈസ് എ ഫോർ ഉണ്ട്, എ ഫൈവ് ഉണ്ട്, എ സിക്സ് ഉണ്ട്, ഇപ്പോൾ ഓരോ എക്സിക്യൂട്ടീവ് ഉണ്ട്. ഓരോ രീതിയിൽ നമുക്കിതിനെ എന്ത് ചെയ്യാം, ഫയൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രിൻറ്റ് വരുന്നതായിട്ട് കാണാം. അടുത്ത് നോക്കിയേ, ഷെയർ. നമുക്ക് ഇമെയിൽ വഴിയും ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് പി ഡി എഫ് ഫയലുകളായിട്ടോ വീഡിയോ ആയിട്ടോ അതുപോലെ പാക്കേജ് പ്രസൻറ്റേഷൻ സി ഡിയിലോട്ട് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാം. അങ്ങനെ ഫയലുകളെ നമുക്ക് വേറെ രീതിയിൽ കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ക്ലോസ്, നേരത്തെ നമ്മൾ പറഞ്ഞ ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് നമ്മുടെ വിൻഡോ ക്ലോസ് ആയി മാറും. നെക്സ്റ്റ് ഹോം പേജ് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി ഓപ്ഷൻസ് നമുക്കുണ്ട്. ഫസ്റ്റ് പേസ്റ്റ്. നമ്മൾ പേസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിനെ കോപ്പി ചെയ്തിരിക്കണം അല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആ ഈ ഒരു നമ്മൾ എഴുതിയിരിക്കുന്ന ഹായ് എന്നുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഗുഡ് മോർണിംഗ് എന്ന് എഴുതി. ഗുഡ് മോർണിംഗ് എന്ന് നമ്മൾ എഴുതിയതിനെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഹൈഡായിരുന്ന രണ്ട് മൂന്ന് ഓപ്ഷൻസ് നമുക്കിവിടെ വിസിബിളായിട്ട് വന്നു അല്ലേ? അപ്പം ഇതിൽ കട്ട് കൊടുക്കാം. കട്ട് കൊടുത്തു. കട്ട് കൊടുത്തപ്പോൾ നമ്മുടെ പേസ്റ്റ് എന്ത് ചെയ്തു, വിസിബിളായി വന്നു അല്ലേ. അപ്പോൾ പേസ്റ്റിൽ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, എ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. സെയിം അടുത്ത് പിക്ചറായിട്ട് നമുക്കിതിനെ എന്ത് ചെയ്യാം, സേവ് ചെയ്യാം. കണ്ടോ, പിക്ചറായിട്ട് നമുക്ക് സേവ് ചെയ്യാം, എഴുത്തായിട്ട് തന്നെയും സേവ് ചെയ്യാം. അപ്പോൾ ഈ എല്ലാ ഓപ്ഷൻസും നമുക്ക് ചെയ്ത് നോക്കാം. നമുക്ക് പിക്ചറായിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ദാ കീപ് ടെക്സ്റ്റ് ഓൺലി, ടെക്സ്റ്റ് മാത്രം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റായി വന്നു. നമുക്ക് ഇനിയും അതിലെന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ലേ ഔട്ടുകൾ. ഇതിനകത്ത് വരുന്ന ലേ ഔട്ടുകൾ നമുക്ക് ഇത് രണ്ട് ബോക്സൊക്കെ വരച്ചിട്ടാണ് നമുക്ക് എഴുതേണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിനെ റീസെറ്റ് ചെയ്യാം. അടുത്ത് സെക്ഷൻസ്, ആഡ് സെക്ഷൻസ് നമുക്ക് കൊടുക്കാം. അതുപോലെ ദാ ഇവിടെ ഫോണ്ടുകളുണ്ട് കണ്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടുകളിൽ നമ്മൾ എഴുതിയിരിക്കുന്നതിനെ മാറ്റി കൊടുക്കാം. ഏരിയൽ ബ്ലാക്ക് വലുതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നെക്സ്റ്റ് ഇഷ്ടമുള്ള രീതിയിൽ ഓരോന്നും നമ്മൾ മാറ്റുമ്പോൾ അവിടെ നമ്മുടെ ടൈറ്റിലും വളരെ ഭംഗിയായിട്ട് മാറുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് കണ്ടോ. അടുത്തിനി നമുക്ക് ഫോണ്ട് സൈസ് മാറ്റി കൊടുക്കാം. കൂടുതലാണെങ്കിൽ നമുക്ക് മുകളിലേക്കുള്ള ആരോയിലും താഴേക്ക്, അതായത് സൈസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ താഴേക്കുള്ള ആരോയിൽ നമുക്ക് കൊടുത്താൽ മതി കണ്ടോ. സൈസ് കൂടുന്നുണ്ട്. ഇനി നമുക്ക് ബോൾഡാക്കി കൊടുക്കണമെങ്കിൽ നമുക്കിതിൽ ക്ലിക്ക് ചെയ്യാം, ബോൾഡായി. ഇനി ഇറ്റാലിക് ആക്കണമെങ്കിൽ ഒന്ന് ചരിഞ്ഞ അക്ഷരങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അടുത്ത അണ്ടർലൈൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതുന്ന ലൈൻസിന് അണ്ടർലൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാം. അണ്ടർലൈൻ വന്നു. നെക്സ്റ്റ് എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്ന എഴുത്തിന് ഒരു ഷാഡോ ഉണ്ടാവും കണ്ടോ. വളരെ ഭംഗിയായിട്ട് നമുക്ക് എഴുതാൻ പറ്റിയല്ലേ. വളരെ ഭംഗിയായിട്ട് ഇതുപോലെ നമുക്ക് പവർ പോയിന്റിൽ എഴുതാനായിട്ട് കഴിയും. നെക്സ്റ്റ് നോക്കിയേ, എഴുതിയതിനെ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് തെറ്റിപ്പോയി എന്ന് കാണിക്കുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇത് മാറ്റി കൊടുത്താൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് മാറി. അതുപോലെ ഹൈഡിങ് മാറ്റണം, നമ്മളിത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈഡിങ്. അണ്ടർലൈൻ മാറ്റണമെന്നുണ്ടെങ്കിൽ അണ്ടർലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറിക്കോളും കണ്ടോ. Change sentence case, lower case, upper case. നമ്മളിപ്പോൾ തിരിച്ചും മറിച്ചുമൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്കതിനെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതാണ് നമുക്കിവിടെ കാണുന്നത്. നമുക്ക് ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതുമ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ കൊടുക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് കാണാനായിട്ട് കഴിയും കണ്ടോ. പിന്നെ നമ്പേഴ്സ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, നമ്പേഴ്സ് നമുക്ക് കൊടുക്കാം. ഇനി ഇവിടെ നോക്കിയേ, പാരഗ്രാഫ് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണിത്. അലൈൻ ലെഫ്റ്റ്, ലെഫ്റ്റ് അലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ലെഫ്റ്റ് അലൈൻ ആണ്. സെൻറ്റർ അലൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്യാം. ഇനി റൈറ്റ് അലൈൻ ആണെങ്കിൽ നമുക്ക് റൈറ്റ് അലൈൻ ക്ലിക്ക് ചെയ്യാം. ഇനി നെക്സ്റ്റ് എല്ലാ സെൻറ്റൻസും ഒരുപോലെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് ഇതായിട്ട് വേണം, രണ്ട് പേജായിട്ട് കണ്ടോ, ഒരു കോളം, രണ്ട് കോളം, മൂന്ന് കോളമായിട്ടൊക്കെ വരുവാണെങ്കിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലൈൻ സ്പേസിങ്, ഇപ്പം നമ്മൾ രണ്ട് ലൈൻ എഴുതിയെന്ന് വെച്ചോളൂ. Good morning, hi, how are you.
അപ്പോൾ ഇത് രണ്ടും ചേർന്നാണ് ഇരിക്കുന്നത് അല്ലേ? ഇതിൻ്റെ ഇടയിൽ നമുക്ക് സ്പേസ് വേണ്ടേ? സ്പേസ് വേണം. ഇതാണ് ലൈൻ സ്പേസിങ്. ഇതിൽ ക്ലിക്ക് ചെയ്യാം. വൺ പോയിൻറ്റ് ഫൈവ് ആണ് നമ്മൾ സാധാരണ എല്ലാത്തിലും കൊടുക്കാറുള്ളത്. ടു പോയിൻറ്റ് സീറോ കൊടുക്കാം, ടു പോയിൻറ്റ് ഫൈവ് കൊടുക്കാം, ത്രീ പോയിൻറ്റ് സീറോ കൊടുക്കാം. ലൈൻ സ്പേസ് നമ്മൾ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം സ്പേസ് ഈ ഒരു രണ്ട് ലൈനിനിടയിൽ വരുന്നുണ്ട്, കണ്ടോ? ഇനി ടെക്സ്റ്റ് ഡയറക്ഷൻ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ടെക്സ്റ്റിന് ഡയറക്ഷൻ കൊടുക്കാം. ഹൊറിസോണ്ടലായിട്ട് കൊടുക്കാം, കണ്ടോ? ഇത് ഹൊറിസോണ്ടലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് എന്താ കൊടുക്കാം? റൊട്ടേറ്റ് ഓൾ ടെക്സ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ കൊടുക്കാം. ഇതാ നയൻറ്റി ഡിഗ്രിയിൽ ടെക്സ്റ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യാം? Rotate all text two seventy ഡിഗ്രിയിൽ കൊടുക്കണുണ്ട്. അതും വളരെ ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് കാര്യങ്ങൾ പവർ പോയിൻറ്റിൽ പഠിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.